കരുനാഗപ്പള്ളിയിൽ വഖഫ് സംരക്ഷണ നബിദിന മഹാസമ്മേളനം നടത്തി. താലൂക്ക് ജമാഅത്ത് യൂണിയനാണ് റാലിയും സമ്മേളനവും നടത്തിയത്. കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയന്റെ നേതൃത്വത്തിലാണ് വഖഫ് സംരക്ഷണ നബിദിന മഹാറാലി കരുനാഗപ്പള്ളിയിൽ സംഘടിപ്പിച്ചത്. കെ സി വേണുഗോപാൽ എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഏതറ്റം വരെയുള്ള നിയമപോരാട്ടം നടത്തിയും വഖഫ് നിയമം ഉൾപ്പെടെയുള്ള ഭരണഘടനാ വിരുദ്ധമായ നിയമനിർമ്മാണങ്ങളെ രാഷ്ട്രീയമായി നേരിട്ട് ചെറുത്തു തോൽപ്പിക്കുമെന്ന് എം പി പറഞ്ഞു.
അതിനെ ചാർട്ടർ അതൊന്ന് പഠിച്ചു നോക്കിയപ്പോഴാണ് ലോകത്തെ ആദ്യത്തെ ഭരണഘടന സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ് എന്ന് പറയാം, സർക്കാർ. ആ ഭരണഘടനയിൽ അത് എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ വിശ്വാസങ്ങളെയും ഒരുപോലെ. പ്രവാചകന് മുൻകൈയെടുത്തുണ്ടാക്കിയ ആ ഭരണഘടനയിൽ, മദീന ചാർട്ടർ പറയുന്നത്, മുസ്ലിങ്ങളോടൊപ്പം മുസ്ലിങ്ങൾക്കും എല്ലാ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനുള്ള അവകാശം അവരുടെ ആ ചാർട്ടർ പ്രദാനം ചെയ്യുന്നു.
താലൂക്ക് ജമാഅത്ത് യൂണിയൻ പ്രസിഡന്റ് വലിയത്ത് ഇബ്രാഹിംകുട്ടി അധ്യക്ഷത വഹിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പി വഖഫ് സംരക്ഷണ പ്രഭാഷണം നടത്തി.
കരുനാഗപ്പള്ളി താലൂക്ക് ജമാഅത്ത് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കൃത്യതയോടുകൂടി എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന നബിദിന സമ്മേളനം ഇന്നത്തെ കാലഘട്ടത്തിന്റെ പ്രത്യേക പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രകടനപരമായ പരിപാടികൾ ഒഴിവാക്കിക്കൊണ്ട് ഗൗരവതരമായ ഒരു സമ്മേളനം.
ഹംദാൻ ഫൗണ്ടേഷൻ ചെയർമാൻ അഹമ്മദ് കബീർ ബാഖവി നബിദിന സന്ദേശം നൽകി. C R Mahesh M L A, doctor Sujith Vijayan Pillai M L A, Thodiyoor Muhammad Kunju Maulavi, K C Rajan, T Manoharan, I Shihab, K P Muhammad, A S Shoukath, Vajath Ismail, Abdul Wahid Kurudan Rayyath, M Ansar, Abdul Wahid തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.